അല്ല, ഇവിടെ പറഞ്ഞു ഞാൻ ക്യാപ്സൂൾ മാറി കഴിച്ചത് കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണമാണ്. ഞാൻ ക്യാപ്സൂൾ മാറി കഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഈ അന്തം കമ്മികളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്യാപ്സൂൾ ഇപ്പൊ ഞാൻ കഴിക്കാറില്ല. പകരം സാധാരണ മനുഷ്യർ കഴിക്കുന്ന ക്യാപ്സൂൾ തന്നെയാണ് ഞാനിപ്പോ കഴിക്കാറുള്ളത്. ഒന്നാമത്. രണ്ടാമത്തത്, ഇവിടെ 30,000 പേരെ കൊന്നു കൊന്നു എന്ന് പറയുന്നു. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ കൊല്ലപ്പെടുന്ന ആളുകളെ അത് നമ്മൾ എപ്പോഴും അപലപിക്കുന്ന വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അപലപിക്കുന്നത്. ഇസ്രായേല് പാലസ്തീനിൽ കൊന്നൊടുക്കിയിട്ടുള്ള 30,000 ആളുകളെ മാത്രമല്ല നമ്മൾ അപലപിക്കുന്നത്. നമ്മൾ ലെനിനും സ്റ്റാലിനും കൂടിയിട്ട് ഇവിടെ കൊന്നൊടുക്കിയിട്ടുള്ള ഗുലാഗ് സിസ്റ്റത്തിലൂടെ മാത്രം കൊന്നൊടുക്കിയിട്ടുള്ള 2 മില്യൺ പീപ്പിൾ, അവരുടെ കാര്യത്തിൽ നമ്മൾ അപലപിക്കാറുണ്ട്. അതുകൂടാതെ ലോകത്തുള്ള കമ്മ്യൂണിസം കൊന്നു തള്ളിയിട്ടുള്ള അത് 100 മില്യൺ ആളുകളെയാണ് കൊന്നു തള്ളിയിട്ടുള്ളത് ഈ കാലം കൊണ്ട്. അതിൽ തന്നെ പകുതിയോളം അവരെ കൊന്നു തള്ളിയത് പട്ടിണിയിലൂടെയാണ്. ഇന്നിപ്പോ കേരളത്തിലെ ഈ നമ്മുടെ ഇവിടെ 3 കോടി ജനങ്ങളെ കൊന്നുതള്ളാൻ, പട്ടിണിക്കിട്ട് കൊന്നുതള്ളാൻ പാകത്തിന് ഇന്നും ഇവിടെ ഈ തലതിരിഞ്ഞ ഇടത് നമ്മളെ സാമ്പത്തിക നയങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തെയും പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ നമ്മളിവിടെ കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു മാറ്റവും അതിലില്ല. നിങ്ങൾ ഓരോ രാജ്യത്തും കമ്മ്യൂണിസ്റ്റുകാർ എന്താണോ ചെയ്തത്, കൊന്ന് കൊല വിളിക്കുന്ന കാര്യം അത് തന്നെയാണ് ചെയ്യുന്നത്. അത് ഒന്നുകിൽ ആക്രമിച്ചു കൊല്ലും, അല്ലെങ്കിൽ പട്ടിണിക്കിട്ട് കൊല്ലും. എങ്ങനെയായാലും ചാവും എന്നുള്ളതാണ് ആ കമ്മ്യൂണിസത്തിന്റെ അടിയിൽ ജീവിക്കുന്ന ആളുകളുടെ വിധി. അതിവിടെ നടക്കും. അപ്പോ നമ്മൾ എല്ലാത്തിനും അപലപിക്കുന്നു. നമ്മൾ അപലപിക്കുന്നു ഇസ്രായേൽ കൊന്നു തള്ളി 30,000 രൂപ. അതിന്റെ ശരി തെറ്റിലേക്കോ അതിന്റെ പ്രൊപ്പോർഷൻ കണക്ക് വെച്ചിട്ടുള്ള ആ രീതിയിലേക്കൊന്നും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല. കാരണം യുദ്ധങ്ങൾ പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. അത് അവര് ചെയ്യുമ്പോൾ ശരിയായ യുദ്ധം, ഇവര് ചെയ്യുമ്പോൾ ശരിയായ യുദ്ധം, അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. ഒന്നത്. ഇനി പറഞ്ഞു, ഞാൻ പറഞ്ഞതിന് തെറ്റുണ്ട് എന്ന് വലിയ വീരവാദം ചോദിക്കുന്നത്, തെറ്റേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ആ തെറ്റ്? ആ തെറ്റെന്ന് പറയുന്നത് ഇവിടെ ഇദ്ദേഹം തന്നെ ചില പേർഷ്യൻ പേര് ഉപയോഗിച്ചു, വേറെ ചില രാമൻ സീത ഉപയോഗിച്ചു. ഇവിടെ ആരാണ് ഇതിനെയൊക്കെ എതിർത്തിട്ടുള്ളത്? ആരാണ് ഇതിനെ അനുകൂലിച്ചിട്ടുള്ളത്? രാമൻ സീത എന്ന് പറയുന്ന പേരിന്റെ വിഷയത്തിൽ ഇവിടെ ചർച്ച വന്നപ്പോ ഇവിടെ അത് ശരിയല്ല, അത് ഇത്ര വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല, അങ്ങനെയൊക്കെ അതിനു വേണ്ടി കേസ് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ, ഇവരെന്ത് മര്യാദകേടാണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നത് ഇവിടുത്തെ ഹിന്ദു ജനത തന്നെയാണ്. അവരെ നിങ്ങൾ സംഗീതം എന്ത് വേണേലും വിളിച്ചോളൂ. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് ഈ ഇന്തിഫാദ എന്ന് പറയുന്നത് കൃത്യമായ ഭീകരവാദമാണ് എന്ന് ലോകം മുഴുവൻ പാടുന്ന സമയത്തും അവിടെ ഇരുന്നു കൊണ്ട് ഇതുപോലെ ചില ഓഞ്ഞ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനെ സാമാന്യവൽക്കരിക്കുന്നത്, അതിന് കുറച്ച് ഉളുപ്പ് കാണിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നത്. ഇനി രണ്ടാമത്തേത് അവസാനമായിട്ട് പറയാനുള്ളത്, ഇനിയെങ്കിലും ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാടുകൾ നിങ്ങൾ പറയാൻ തയ്യാറാണോ? ഇത് ഭീകരവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇത് വയലൻസിനെ ഇൻസൈറ്റ് ചെയ്യുന്ന സാധനമാണ് എന്നുള്ളതിൽ ലോകത്തൊരിടത്തും തർക്കമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അത്തരത്തിലുള്ളൊരു തർക്കം? ഒരു സംശയത്തിന്റെ മൊന വെച്ചുകൊണ്ട് ഇത് യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ തീരുമാനിച്ചോട്ടെ, VC തീരുമാനിച്ചോട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത്, ഇത് തിരുത്തേണ്ട ബാധ്യത ഇവിടുത്തെ പൊതുജനത്തിനുണ്ട്, പൊതുസമൂഹത്തിനുണ്ട്. അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് ചർച്ചയാക്കുന്നത് പോലും. ഇത് കോൾ ടു വയലൻസ് തന്നെയാണ്. ഇതേ മുദ്രാവാക്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ പൗരത്വ ഭേദഗതി ബില്ലിനകത്ത് പോലും അവിടെ നുഴഞ്ഞു കയറിയ അന്നത്തെ ഇസ്ലാമിക തീവ്രവാദത്തിന് കോപ്പ് കൂട്ടുന്ന ഇവിടുത്തെ മൗദൂദി കുഞ്ഞുങ്ങൾ പോലും വിളിച്ചത് ആ മുദ്രാവാക്യം എന്താണ്? ഞാനിവിടെ നേരത്തെ പറഞ്ഞു, നീൽ സലാം, അസ്സലാം, ഇൻതിഫാദ, ഇൻകുലാബ് എന്ന് പറയുമ്പോൾ അവരതിലൂടെ മുന്നോട്ട് വെക്കുന്ന എന്താണ്? അത് ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സംഗതിയാണ്. അത് നിലാവെളിച്ചം കണ്ടപ്പോ അറിയാതെ കൂവിപ്പോയതാണ്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോഴും ഈ പറയുന്ന യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ ഈ പേരിടുമ്പോ അവിടെയും അവരറിയാതെ കൂവിപ്പോവാണ്. അവര് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടുകാരാണ് എന്നുള്ളത് സംഗതി എന്താണ് രക്തതാരകത്തിന്റെയും അതുപോലെ വെള്ളക്കൊടിയുടെയൊക്കെ അടിയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അറിയാതെ പുറത്ത് ചാടിപ്പോയി. ഇതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പൊ ഇനിയെങ്കിലും ഇതിനെ തള്ളി പറഞ്ഞേ പറ്റൂ. നമുക്കുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇതിനെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. പൊതു ജനം എന്നുള്ള രീതിയിൽ, ക്യാപ്സ്യൂൾ മാറിക്കഴിച്ച ആളുകൾ എന്നുള്ള രീതിയിൽ ഇതിനെ തള്ളി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ കൊള്ളരുതായ്മ, ഈ തെറ്റായ സന്ദേശം, ഇതിനെ നോർമലൈസ് ചെയ്യുന്ന രീതി, അത് തള്ളി പറഞ്ഞിരിക്കും, അത് തുറന്നു കാണിച്ചിരിക്കും എന്നത് തന്നെയാണ് നമുക്കിവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനുള്ളത്. ഓക്കെ.